ചോദിച്ചിട്ടാണ് എല്ലാ കാസ്റ്റിങ്ങും ചെയ്തിരിക്കുന്നത് ഏത് സിനിമ ഞാൻ ചെയ്യുമ്പോഴും അതിന്റെ നിർമ്മാതാക്കളോട് ചോദിച്ചിട്ട് തന്നെയാണ് എല്ലാ കാസ്റ്റിങ്ങും ചെയ്യാറുള്ളത് കാരണം അവരാണ് പൈസ കൊടുക്കേണ്ടത് അവരോട് ചോദിക്കാതെ ഒരു കാസ്റ്റിംഗ് വെക്കാൻ പറ്റില്ല ഇതിൽ കുറെ താരങ്ങൾ തമിഴ് പല ഭാഷയിൽ താരങ്ങൾ അവരൊന്നും പേരുകളൊന്നും പറയുകയാണെങ്കിൽ മേജർലി ഇദ്ദേഹവും സുനിലുമാണ് പിന്നെ തമിഴ്നാട്ടിൽ നിന്നുള്ള നിങ്ങൾ കണ്ടിട്ടുള്ള ഒരുപാട് ആളുകൾ പ്രൊഡ്യൂസർ എന്ന നിലയിൽ മമ്മൂക്ക ഇതിന്റെ പ്രൊഡ്യൂസർ ആക്ടറുമാണ് അപ്പൊ ആക്ടർ പ്രൊഡ്യൂസറിനടുത്ത് എങ്ങനെയാണ് ശമ്പളം പറഞ്ഞതെന്ന് പറഞ്ഞാൽ കൊണ്ടായിരുന്നു മമ്മൂക്ക കേട്ടിരുന്നു മമ്മൂക്കയാണ് ഈ സിനിമയുടെ പ്രൊഡ്യൂസർ ആക്ടറുമാണ് ആക്ടർ എങ്ങനെയാണ് ഈ പ്രൊഡ്യൂസറിനടുത്ത് ശമ്പളം പറഞ്ഞത് പറഞ്ഞാൽ കൊണ്ടുപോയത് ശമ്പളം ഒക്കെ പറഞ്ഞിട്ടുണ്ട് വരികയല്ലോ പിടി